ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് dracena plant ആട്ടോ. ഒരുപാട് നാളായി നമ്മൾ dracena പ്ലാന്റിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ പലയിടത്തായിട്ട് വെറൈറ്റിയിലുള്ള 5-6 വെറൈറ്റി dracena plant ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. പിന്നെ നമ്മൾ ഒന്ന് ഒരു ചെടീനെ റീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു വെറൈറ്റിയിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇത് ഡ്രസീനയിൽ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫിൽ വരുന്ന ഒരു ഡ്രസീനയാണ്. ഇതിൻ്റെ പേര് വരുന്നത് dracena എവർഗ്രീൻ തന്നെയാണ് കേട്ടോ. പേര് പോലെ തന്നെ നല്ല ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇത് പെട്ടെന്ന് വളരും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പല പോട്ടിലാക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒരുപാട് പോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ തലഭാഗം കട്ട് ചെയ്തതാ ഒരുപാട് ചെറിയ ചെറിയ പോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കും. നമുക്ക് നമ്മളെ മതിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും നമുക്കിതിനെ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരൊറ്റ പ്ലാന്റ് കിട്ടി കൊടുത്തുനിന്നാണ് ഇതുപോലെ ഒരുപാട് പീസാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നേ കാണിച്ച പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കാനും ഉണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടിലാക്കി വെച്ചാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ indoorplant ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. കാരണം ഒരുപാട് വെള്ളം, അങ്ങനെ ഡാർക്ക് സൺലൈറ്റ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഒരു മിനിമലായിട്ട് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് dracena plant. ഇത് ഡ്രസീനയിലെ മറ്റൊരു വെറൈറ്റി ആട്ടോ. dracena fragrance മറാഞ്ചിന എന്നാണ് അതിൻ്റെ പേര് തന്നെ വരുന്നത്. നല്ല യെല്ലോ കളറും ലൈറ്റും ഡാർക്ക് ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്ന കേട്ടോ. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകത ഉണ്ട്. ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളോട്ട് കുമ്പിട്ടാണെങ്കിൽ ഇത് വലിയ ലീഫായി കഴിഞ്ഞാൽ പുറത്തേക്കാണ് ഇതിൻ്റെ ചുരുളുകൾ വരുന്നത്. ഇത് ഡ്രസീനയിൽ വരുന്ന മറ്റൊരു വെറൈറ്റി ആട്ടോ. നമ്മളെ ലക്കി ബാമ്പുവിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഉള്ളൊരു ബന്ധം തോന്നുന്ന ചെടിയാണ്. സോങ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്ന ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് ഇന്ന് ഈ ഒരു ചെടി നമുക്കൊന്ന് റീപോർട്ട് ചെയ്ത് നല്ല ഭംഗിയിലൊരു പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുക്കണം. നമ്മളടുത്ത് അതിൻ്റെ അടുത്ത് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. പല പോട്ടിലായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് പോലെയാണ് നമുക്കിത് കാണുമ്പം തന്നെ തോന്നുന്നത്. ഇത് നമ്മളെ ഡ്രസീനൻ്റെ മറ്റൊരു വെറൈറ്റി ആട്ടോ. dracena അഗസ്റ്റിഫോളിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ്, യെല്ലോ, അതുപോലെ തന്നെ ഗ്രീന് മിക്സ് ചെയ്തിട്ട് വരുന്നൊരു ലീഫാണ് വരുന്നത്. dracena പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി ആട്ടോ. നല്ല നീണ്ടിട്ട് നാരോ ആയിട്ടുള്ള ലീഫോട് വരുന്നതാണ് dracena മാർജിനേറ്റ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇത് നമുക്ക് രണ്ട് കളറിലുണ്ട് കേട്ടോ. ഒന്ന് ഈ യെല്ലോ വിത്ത് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഒന്ന് നല്ല ലൈറ്റ് പിങ്കിൽ വരുന്നുണ്ട്.
അത് കാണിച്ചു തരാം. അത് നല്ല വലുപ്പത്തിൽ പോയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അത് വലുപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പീസേ ഉള്ളായിരുന്നു നമ്മളടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നമ്മൾ മുന്നേ കാണിച്ചത് ഒരു ഫെസ്റ്റിന് പോയപ്പോൾ മേടിച്ചതാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചെടിയാട്ടോ ഈ dracena plant എന്ന് തന്നെ പറയുന്നത്. പൂക്കളില്ലെങ്കിലും അത്യാവശ്യം ലീഫ് ഭയങ്കര വെറിഗേറ്റഡ് ആയിട്ട് നല്ലൊരു ലീഫി പ്ലാന്റ്സ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ വന്നിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം വലുപ്പമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു കളറിലാട്ടോ വരുന്നത്. മറ്റേ ലീഫൊന്നും കാണാത്ത രീതിയിൽ നല്ല വലുപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മൾട്ടി കളറിൽ വരുന്നൊരു dracena plant അല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ ഒരു പിങ്കാട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. കാരണം ഈ ഒരു ഓഫ് വൈറ്റ് യെല്ലോ കളറിലേക്ക് ഈ ഒരു ഗ്രീൻ കളറ് വിത്ത് പിങ്ക് കളറ് വരുമ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. നമുക്ക് ഉണ്ടായി വരുമ്പോൾ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. പിന്നെ അത് ഗ്രീനിലേക്ക് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ dracena പ്ലാന്റിൻ്റെ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാണാൻ തന്നെ ഭംഗിയുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു വെറൈറ്റി ആട്ടോ ഈ ഒരു dracena പ്ലാന്റൊക്കെ. ഒരു ഡാർക്ക് ടോണാണ് ഇതിന് വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ വളർത്താം കേട്ടോ. വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ടും ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ dracena എന്ന് പറയുന്നത്. നല്ല ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ്, അതുപോലെ തന്നെ മിതമായ രീതിയിലുള്ള വാട്ടറിങ്, പിന്നെ പോട്ടി മിക്സിലധികം വളപ്രയോഗത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. ഈ ഒരു പോട്ടിൽ നമ്മൾ രണ്ട് ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ച dracena മാർജിനേറ്റേൻ്റെ വെറൈറ്റിയും ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ആഷ് വെറൈറ്റി. ഇത് പതിയെ ആഷിലേക്ക് മാറും. ഇതിൻ്റെ ഒരു ലീഫ് നോക്കിയാൽ തന്നെ അറിയാം, ഗ്രീൻ വിത്ത് ആഷ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ പിങ്കും മിക്സ് ചെയ്ത കളറുണ്ട്, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നേരത്തെ നമ്മൾ കാണിച്ച ഡ്രസീനേൻ്റെ തന്നെ ഓർബിഫോളിയ എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പാണ്. ഇത് നമ്മൾക്ക് നല്ല വലിയ മരമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. ഇതാ ഇത്തരത്തിൽ നല്ല വലിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയുക, ക്ലൈമ്പിംഗ് പ്ലാന്റ് എന്ന് വേണം നമുക്ക് പറയാം. ഇതിൻ്റെ തണ്ടിന് പറഞ്ഞാൽ അത്ര ബലം ഉണ്ടാവില്ല, ഒരു മരം ആവാനുള്ള രീതിയിലുള്ള ബലം ഉണ്ടാവില്ല. നമ്മൾ നല്ലൊരു ചതുരനെല്ലിക്ക ഉണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ ആ മരത്തിൻ്റെ ഒരു സ്റ്റെമ്മിലാണ് ഇതിനെ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ലൊരു കയറുകൊണ്ട് ചുറ്റി കൊടുത്തിട്ടുള്ളതാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകുന്നത് തന്നെ ഒരു മരമായിട്ട് നിൽക്കാനുള്ളൊരു പാങ്ങില്ലാത്തൊരു ചെടിയാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യുന്ന ഒരു ഭാഗത്തേക്ക് കിടക്കാം. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിട്ടുള്ള ഈ ഒരു സോങ് ഓഫ് വെറൈറ്റി ആട്ടോ നമ്മൾ എടുക്കുന്നത്. ഒന്ന് നമ്മൾ തൈയോട് കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൽ രണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൽ നല്ലൊരു തൈ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. രണ്ട് തൈ ഉള്ളതുകൊണ്ടാണ് നമ്മളൊന്ന് തൈയോട് കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. കാരണം മറ്റേ കട്ട് ചെയ്തുമ്പോൾ ഹെൽത്തി അല്ലാതെയായി പോകുമെന്നു വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി കുഴിച്ചിട്ടാൽ ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു പോട്ട് എടുക്കാം. ഈ ഒരു ബ്ലാക്ക് പോട്ടാട്ടോ എടുത്തത്. കാരണം നല്ലൊരു വൈറ്റുള്ളൊരു ലീഫ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മണ്ണ് നിറയ്ക്കുന്നുണ്ട്. അങ്ങനത്തെ ചെടികളൊക്കെ പ്രത്യേകിച്ച് പോട്ടിനൊക്കെ ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്നൊക്കെ വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ നശിച്ചു പോകുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം മണ്ണ് നിറച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണ് നിറയ്ക്കാം. വേരുകളുള്ളതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു ചെടി പിടിച്ച് കിട്ടും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ നമ്മളടുത്ത് ഇല്ലാത്ത ചെടികളൊക്കെ ആകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ വേണം നമ്മൾ മാറ്റി നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കതിൽ നിന്ന് പുതിയ കട്ടിങ്സുകളോ പുതിയ തൈകളോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റീപോട്ടിങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ dracena പ്ലാന്റിൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വെറൈറ്റി അതുപോ.
വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.